സമീപകാലത്ത് ഇസ്രയേലിന്റെ സുരക്ഷാ മേഖലയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ സംഭവമാണ് ഇറാനു വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്ന് ആരോപിച്ച് 3 ഇസ്രയേലി പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും ആഭ്യന്തര സുരക്ഷയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന ഈ സംഭവങ്ങൾ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള നിഴൽ യുദ്ധത്തിന്റെ മറ്റൊരു മുഖമാണ് വെളിപ്പെടുത്തുന്നത്. അറസ്റ്റിലായവരിൽ ഒരാൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ അവ്നർ നെതന്യാഹുവിന്റെ ഭാവി വധുവിനെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ പോലും ഇറാനിലേക്ക് ചോർത്തിയതായി ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ ഇസ്രയേൽ പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ഇസ്രയേൽ പോലീസും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെത്തും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനുകളിലൂടെയാണ് ഈ അറസ്റ്റുകൾ നടന്നത്. ഓരോരുത്തരുടെയും പശ്ചാത്തലവും അവർ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളും വ്യത്യസ്തമാണ്. അറസ്റ്റിലായവരിൽ ഏറ്റവും പ്രധാനിയായി ഹീബ്രു മാധ്യമങ്ങൾ എടുത്തു പറയുന്നത് ഹൈഫയിൽ താമസിക്കുന്ന ദിമിത്രി കോഹൻ എന്നയാളെയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ അബ്നർ നെതന്യാഹുവിന്റെയും അദ്ദേഹത്തിന്റെ ഭാവി വധു അമിത് യാഡേനിയുടെയും കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ ശേഖരിച്ച് ഇറാനിയൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് കൈമാറി എന്നതാണ് ഇയാൾക്കെതിരെയുള്ള പ്രധാന ആരോപണം.